ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Activa നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്ക് ജനറൽ സർവീസാണ് പറഞ്ഞത്. അപ്പോൾ general service choke cable complaint ഉണ്ട്. അതേപോലെ ഓൾറൗണ്ട് ഗാർഡിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് അതിൻ്റെ ബോൾട്ട് ചാടി പോയിട്ടുണ്ട്, അത് പിടിപ്പിക്കുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. സെൽഫ് ഇടയ്ക്ക് വർക്ക് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. വാട്ടർ സർവീസ് ഇത്ര കേസാണ് മെയിനായിട്ട് പറഞ്ഞേ. എഞ്ചിൻ ഓയിലിനെ പറ്റിയിട്ടൊന്നും പറഞ്ഞിട്ടില്ല, ഓയിൽ ചേഞ്ചിൻ്റെ കേസൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് വർക്കിന് കയറ്റി നമ്മളതിൻ്റെ ബാക്ക് ഭാഗം ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓൾറൗണ്ട് ഗാർഡിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞാൽ ഇവിടുത്തെയാണ്, ബോൾട്ട് ചാടി പോയേക്കണതാണ്. അപ്പോൾ നമുക്ക് ബോൾട്ടും നട്ട് ബോൾട്ടും ഇട്ട് സെറ്റാക്കാം. ഇവിടെ ടൈൽ ഗ്ലാസിൻ്റെ ഈ അടിഭാഗത്തായിട്ട് ഇവിടെ പൊട്ടിയിരിക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ഗ്ലാസ്സായിട്ട് കിട്ടില്ല, അസംബ്ലി ആയിട്ടൊക്കെയാണ് വരുള്ളത്. പിന്നെ അതേപോലെ തന്നെ ബാക്ക് ബ്രേക്ക് നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്കിത് യൂസ് ചെയ്താണ്, കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനലാണ്. അത്യാവശ്യം ഉപയോഗിക്കാണ്ട് ഈ സർവീസും കൂടി നമുക്ക് ഉപയോഗിക്കാനുണ്ട്. ബ്രേക്കിൻ്റെ ക്യാമൊക്കെ അത്യാവശ്യം തുരുമ്പിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ അഴിച്ച് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. ബാക്കിലത്തെ വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണത്. അതിൻ്റെ ബെയറിംഗ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഈ ഭാഗത്ത് ചെറിയൊരു നനവിൻ്റേതായിട്ടുള്ളൊരു ഓയിൽ ലീക്കിൻ്റെ ഒരു ചെറിയൊരു ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിനുവേണ്ടി ഇപ്പോൾ ഒന്നും ചെയ്യണമെന്നില്ല. കൂടുതൽ കംപ്ലൈൻ്റ് ആണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ടൈം അടുത്തത് നമുക്ക് അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്കും ഓയിൽ ലീക്ക് കൂടുതൽ വരാണെങ്കിൽ നമുക്കപ്പോൾ അഴിച്ച് നമുക്കത് ക്ലിയർ ചെയ്യാം. പിന്നെ അതേപോലെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കുന്നുണ്ട്. ടയർ നിസ്സാരം കൂടി ഉള്ളൂ കേട്ടോ, തീരാനായിട്ട് നിസ്സാരം കൂടി ഉള്ളൂ. അപ്പോൾ ഇടയ്ക്ക് ടയർ മാറ്റണ ദിവസം ശ്രദ്ധിച്ചേക്കാം. പിന്നെ അതേപോലെ തന്നെ ഹബിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഹബിന് വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളൂ. ഈ ഗിയർ ബോക്സിൻ്റെ സൈഡിലേക്കൊന്ന് ശ്രദ്ധിച്ചേക്കാം. ഇതിവിടെ ഒരു ചെറിയ ഓയിൽ നനവ് പോലെ വന്നിട്ടുണ്ട്. അത് ആരംഭമാണ്. നമുക്ക് അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്കും കൂടുതൽ പ്രശ്നം കാണിക്കുകയാണെങ്കിൽ അതൊന്ന് അഴിച്ച് മാറ്റിക്കളഞ്ഞാൽ മതി കേട്ടോ. ഇപ്പം അതിന് വേണ്ടി അഴിക്കണമെന്നില്ല. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ പുതിയ ഫിൽറ്റർ കിടക്കണേ, പുത്തൻ ഫിൽറ്ററാണ്. ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തിട്ടാൽ മതി, കമ്പനി ഫിൽറ്ററാണ്. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിക്കുന്ന സമയത്ത് ക്ലച്ചിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ വേരിയേറ്റർ ബോഡി കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണുണ്ട്. ബെൽറ്റൊക്കെ നമുക്ക് ഇത് കിടക്കുന്നത് ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്, പുതിയ ബെൽറ്റാണ്. പിന്നെ അതിൻ്റെ variator body, Bosch drive, Bendix യൂണിറ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബെൻഡെക്സൊക്കെ വർക്കിംഗ് ഓക്കെയാണ്. ഇത് വേരിയേറ്റർ ബോഡിയും ബോസ് ഡ്രൈവൊക്കെയാണ്. അതൊക്കെ നിലവിൽ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. ക്ലച്ച് യൂണിറ്റ് നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഉരച്ച് ക്ലീൻ ചെയ്തിടാം. അപ്പം ഈ ക്ലച്ച് ഔട്ടറിൻ്റെ ഭാഗത്തായാലും ഒന്ന് സാൻഡ് പേപ്പർ കിട്ടുമെന്ന് പിടിച്ച് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അതായത് ക്ലച്ചിനകത്ത് വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യണം, റീസെറ്റ് ആക്കണം കേട്ടോ. ഇതൊക്കെ നല്ല ഫ്രഷാണ്, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ടാക്കുന്നൊക്കെ എയർ അടിച്ച് ക്ലീൻ ആക്കാം. പിന്നെ ചോക്ക് കേബിൾ കംപ്ലൈൻ്റ് ഉണ്ട്. ചോക്ക് കേബിളിൻ്റെ ഇവിടുത്തെ ലെഗ് ഒടിഞ്ഞു വന്നേക്കാണ്. അപ്പോൾ കേബിൾ നമുക്ക് മാറ്റിയിടണം. അതുപോലെ തന്നെ ആക്സിലേറ്ററിൻ്റെ കേബിൾ നല്ല ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആക്സിലേറ്റർ കേബിൾ അഴിച്ച് കൈയോടെ മാറ്റിയിടാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇതല്ലെങ്കിൽ ഇനി ഓടുന്തോറും അത് റൈസ് ആവാനായിട്ടുള്ള സാധ്യത, സ്റ്റക്കായിട്ട് നിൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതൊന്ന് അഴിച്ച് മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ കാർബേറ്ററിൻ്റെ ഭാഗത്തൊക്കെ പ്രത്യേകിച്ച് ഒരു കംപ്ലൈൻ്റ് ഒന്നും കാണുന്നില്ല. ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ മിസ്സിങ്ങോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും കാർബേറ്ററുമായി ബന്ധപ്പെട്ട് കാണുന്നില്ല. അപ്പോൾ നമ്മൾ കാർബേറ്ററിൻ്റെ ഭാഗം നിലവിൽ അഴിക്കുന്നില്ല കേട്ടോ. കാരണം നമുക്ക് ജനറൽ സർവീസിൽ കാർബേറ്റർ ക്ലീനിങ് ഇല്ല. നമ്മൾ കാർബേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് നമുക്ക് ഒരു 500-550 രൂപ നമുക്ക് ചിലവുണ്ട്. പ്രത്യേകിച്ചൊരു കംപ്ലൈൻറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ കാർബേറ്റർ ഇപ്പോൾ നമ്മൾ തൽക്കാലം അഴിക്കേണ്ടതെന്ന് പറഞ്ഞതിൻ്റെ കേസ്. കാരണം ഇപ്പോഴത്തെ പെട്രോളിൻ്റെ ഒരു ക്വാളിറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ ഒട്ടുമിക്ക വണ്ടികളിലും നിലവിൽ കാർബറേറ്ററിൻ്റെ ഭാഗം ദ്രവിച്ച ഒരവസ്ഥയിലാണ്, കംപ്ലൈൻ്റ് ആയ ഒരു അവസ്ഥയിലാണ്. ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ മിസ്സിങ് എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിക്കാറുണ്ട്. ഇതിന് നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ കംപ്ലയിൻറ്റ്സ് ഒന്നുമില്ല. കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ കാർബറേറ്റർ നമ്മൾ അഴിക്കുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞ ഇപ്പോഴത്തെ പെട്രോളിൻ്റെ കേസ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിനകത്ത് ഒരുപാട് പ്രോബ്ലംസ് നമുക്കുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം, പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കാം. കാരണം വണ്ടി ഓടിക്കാണ്ടൊക്കെ വെക്കുമ്പോൾ കൂടുതൽ കംപ്ലയിൻസൊക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. കാർബറേറ്ററിൻ്റെ ഫ്ലോട്ട് വാൽവ് തന്നെ ഭാഗമൊക്കെ ദ്രവിക്കുന്നൊരു കംപ്ലയിൻ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ പ്രത്യേകം ശ്രദ്ധിച്ചേക്കാം. പിന്നെ നമുക്ക് ഫ്രണ്ടിലേക്ക് വരുന്ന ഭാഗത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ ആയാലും കമ്പനി ലൈനർ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്, നമ്മൾ ഉരച്ച് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ ഫ്രണ്ട് മൺഗാർഡ് ഇവിടെ ഓൾറെഡി വെൽഡ് ചെയ്ത് വെച്ചേക്കാണ്. ഈ സൈഡൊക്കെ ആദ്യമേ വിട്ടുപോയിട്ട് വെൽഡ് ചെയ്തേക്കാണ് ഈ രണ്ട് സൈഡ്. മുകളിലത്തെ ഭാഗവും ചെറുതായിട്ട് വിട്ടു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയ ഒരു ഷെയ്ക്ക് ഫ്രണ്ടിൽ നിന്നുണ്ട്. കാര്യമായിട്ടില്ല, വലിയ ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് ഒരു അടി പോലെ വരുന്നത് അതിൻ്റെയാണ് കേട്ടോ. പിന്നെ ഫ്രണ്ടിലത്തെ വീൽ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്ത് കുഴപ്പമൊന്നുമില്ല. ടയർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട് കേട്ടോ. പിന്നെ ബാറ്ററി കൂട്ടത്തിൽ കൂടെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. വണ്ടി ഇരിക്കുന്നത് 2024 മോഡൽ ബാറ്ററിയാണ്, അപ്പോൾ വാറണ്ടിയിലുള്ള ബാറ്ററിയാണ്. എന്നാൽ പോലും നമ്മളതൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. 12.97 അതിൻ്റെ വോൾട്ട് കാണിക്കണേ. ചെക്ക് ചെയ്യുമ്പോഴും 12 പോയിൻറ്റ് ഒരല്പം താഴേക്ക് പോകുന്നുണ്ട്. ഏകദേശം ഒരു 9-ൻ്റെ അടുത്തേക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ ലോഡ് കൊടുക്കുന്ന സമയത്ത്. വേറെ പ്രോബ്ലം ഒന്നുമില്ല. നിലവിൽ വാറണ്ടിയിലുള്ള ബാറ്ററിയാണ്, നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ആക്സിലേറ്റർ കേബിളിൻ്റെ കേസ് ഞാൻ പറഞ്ഞല്ലോ, ആക്സിലേറ്റർ കേബിൾ കൈയോടെ മാറ്റിയിടാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്ന് കഴിഞ്ഞാൽ ആക്സിലേറ്റർ കേബിൾ മാറുമ്പോൾ നമുക്ക് ഈ ഗ്രിപ്പും കൂടി മാറ്റി കളയാം കേട്ടോ. കാരണം അതും ഒരുപാട് പഴക്കമായിട്ടുണ്ട്, ആ റബ്ബറൊക്കെ കംപ്ലൈൻ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ മാറ്റിയപ്പോൾ കൂട്ടത്തിൽ കൂടെ പ്ലഗ് മാറ്റിയിട്ടാണ് കേട്ടോ, പുതിയ പ്ലഗ് കിടക്കുന്നത്. പിന്നെ എഞ്ചിൻ ഓയിലിൻ്റെ കേസ് പ്രത്യേകിച്ചൊന്നും കാർഡിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മൾ ജനറൽ സർവീസിൽ എഞ്ചിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കും. ഇത് അഴിച്ച് നോക്കുമ്പോൾ ഇതുമ്പോൾ ലെവല് കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓയിൽ നമ്മൾ ജസ്റ്റ് ഊറ്റി നോക്കി, എന്തുകൊണ്ടാണ് ലെവൽ കുറവ് എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ വേണ്ടി. ഇപ്പം നിലവിൽ 400 മില്ലി ഓയിൽ ഇതിനകത്തുള്ളൂ. 400 മില്ലി ഓയിലാണ് എഞ്ചിനിലുള്ളൂ. 400 മില്ലി കുറവാണ്. 800 മില്ലിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ 400 മില്ലി ഓയിലാണ് ഇപ്പോൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒന്നോലെ നമുക്കിപ്പോൾ ഓയിൽ മാറ്റിയിട്ട് ഒരുപാട് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു 400 മില്ലിയും കൂടി ഇതിനകത്ത് ഫില്ല് ചെയ്യാം. കാരണം കളറ് നോക്കിയിട്ട് 100% നമുക്ക് പറയാൻ പറ്റില്ല. കളറ് നോക്കുമ്പോൾ അത്യാവശ്യം ഒരു ഡാർക്ക് ഷെയ്ഡിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ കളറ് നോക്കുമ്പോൾ നമുക്ക് 100% നമുക്ക് അതായിട്ട് പറയാൻ പറ്റില്ല. ഒന്നോലെ നമുക്ക് ഒരു 400 മില്ലി ഫില്ല് ചെയ്തിട്ട് 800 മില്ലി ആക്കിയിട്ട് അതിനകത്ത് ടോപ്പ് ചെയ്ത് ഒഴിക്കാം. അതല്ലെങ്കിൽ ഫുള്ളായിട്ട് മാറ്റിയിട്ട് ഓയിൽ മാറ്റി റീപ്ലേസ് ചെയ്തിട്ട് നമുക്ക് ഒഴിക്കാം. അപ്പോൾ അതിനകത്ത് എങ്ങനെയാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് വെച്ചാൽ ഓയിൽ ലെവൽ ഇപ്പോൾ അത്രയും കുറവുള്ള സ്ഥിതിക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ ഒരു മാസം അല്ലെങ്കിൽ ഒരു 1000 കിലോമീറ്ററൊക്കെ കഴിഞ്ഞാൽ എൻജിൻ ഓയിൽ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യണം. ഇതെന്ത് കാരണം കൊണ്ടാണ് കുറഞ്ഞു പോകണതെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് നോക്കിയിട്ട് അതിനുള്ളൊരു പരിഹാരം ചെയ്ത് കൊടുത്തില്ലെങ്കിൽ എന്താ പറ്റണമെന്ന് അറിയാമോ? എൻജിൻ ഓയിൽ തീർന്നിട്ട് പിസ്റ്റൺ പിടിച്ച് എൻജിൻ വർക്കായിട്ട് വരും. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കേസാണ്. നമ്മളത് വളരെ ഗൗരവത്തിലെടുക്കേണ്ട കേസാണ്. എൻജിൻ ഓയിൽ ഒരു കാരണവശാലും ലെവൽ കുറഞ്ഞ് ഓടാൻ പാടില്ല. ഇതിപ്പോൾ 400 മില്ലി ഓയിലുള്ളൂ. 400 മില്ലി ഓയിൽ എന്ന് പറയുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ നേർ പകുതി ഓയിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് സിലിണ്ടർ ഹെഡിൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ലൂബ്രിക്കേഷൻസ് കുറയും, ഹീറ്റിംഗ് റെസിസ്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി കുറയും, എൻജിൻ ഭാഗം ഓവറായിട്ട് ഹീറ്റാവും. അത് ഓൾറെഡി കംപ്ലയിൻസിനൊരു കാരണമായിട്ട് വരും. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ റിഫ്ലക്റ്റ് ചെയ്തിട്ടുണ്ടാവാം. നമുക്ക് പ്രത്യക്ഷത്തിൽ ഇപ്പോൾ നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റില്ല. ഇനിയിപ്പോൾ നമ്മൾ ഓയിൽ ഫില്ല് ചെയ്തിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് സൈലൻസറിൽ നിന്ന് വെള്ള കളറിൽ പുകയുടെ പ്രശ്നം വന്നേക്കാം. കാരണം എന്ന് വെച്ചാൽ സിലിണ്ടറിൻ്റെ ഭാഗത്ത് സിലിണ്ടർ പിസ്റ്റൺ സ്ക്രാച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടത് വരും. വരാനുള്ള സാധ്യത വളരെ ഹൈ ആണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വേറെ ഒന്നും കാണിച്ചില്ലെങ്കിലും ഒരു മാസം കഴിഞ്ഞ് നമുക്ക് കയറ്റിയിട്ട് ഓയിലൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഓയിൽ ലെവൽ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് പരിഹരിക്കാനുള്ള മാർഗ്ഗം അന്വേഷിക്കുക. കാരണം അത് വേറെ ഒന്നുമില്ല, എൻജിൻ ഹെഡിൻ്റെ ഭാഗം അഴിക്കണം, നമ്മളത് ക്ലിയർ ചെയ്ത് വിടണം കേട്ടോ. അത് തന്നെയാണ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഇപ്പോൾ നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകളൊക്കെ ചെയ്ത് വരുമ്പോൾ ഏകദേശം എത്ര എസ്റ്റിമേറ്റ് വരും നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ആക്സിലേറ്റർ കേബിൾ, ചോക്ക് കേബിൾ സഹിതം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.